വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് കണ്ട് ഒരു വിവാദവുമായി ഫരിസേയരും നിയമജ്ഞരുമൊക്കെ എത്തുന്നതാണ്. യേശുനാഥൻ ബെൽസബൂലിനെ, പിശാചിന്റെ തലവനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെന്നാണ് ഫരിസേയരുടെ അവകാശവാദം. യേശുനാഥൻ ഇതിനെ കൃത്യമായി ചോദ്യം ചെയ്യുന്നുണ്ട്. സ്വർഗത്തിൽ നിന്ന് അടയാളം അന്വേഷിക്കുന്നവരോട് അവിടുന്ന് പറയുന്ന മറുപടി വളരെ സൗന്ദര്യമുണ്ട്. അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കില്ല. ഈ പറയുന്ന വാക്ക് യേശുനാഥനിത് പറയുമ്പോൾ പറയുന്ന വാക്കിൻ്റെ പൊരുൾ ഫരിസേയരുടെ നേരെയും നീങ്ങുന്നുണ്ട്. അവരുടെ ഉള്ളിൽ തന്നെ ഒരു അന്തഛിദ്രമുണ്ടായാൽ ദൈവീകമായ കാര്യങ്ങളിൽ, ദൈവികമായ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള കാഴ്ചപ്പാടിൽ അന്തഛിദ്രമുണ്ടായാൽ അത് നിലനിൽക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞു വയ്ക്കുന്നത്. പിശാചിൻ്റെ കാര്യത്തിൽ മാത്രമല്ല അന്തഛിദ്രതയും ഭിന്നതയും പ്രതിസന്ധിയായി മാറുക. ദൈവിക കാര്യങ്ങളിലും ഭിന്നത രൂപപ്പെടുന്നതും അന്തഛിദ്രമുണ്ടാകുന്നതും നന്മയല്ല എന്നുള്ളത് നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. എവിടെയൊക്കെ ഭിന്നത രൂപപ്പെടുന്നുവോ അവിടെയൊക്കെ തകർച്ചയും നാശവും ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്, അടിസ്ഥാനം ഇല്ലാതാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തനായ ഒരു കാവൽക്കാരൻ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. ശക്തനായ ഒരു കാവൽക്കാരൻ ഉണ്ട് എങ്കിൽ ഒരാൾക്കും ഒരു ശത്രുവിനും കീഴടക്കാൻ കഴിയില്ല. എന്നാൽ കാവൽക്കാരൻ്റെ ശക്തി കുറയുന്നിടത്ത് എല്ലാം ഇല്ലാതാകും, എല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും. നാം ഇവിടെ യേശുനാഥൻ പറയുന്നത് ബെൽസബൂലിനെയും പിശാചിനെയും പറ്റിയാണെങ്കിൽ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് കുറെ കൂടി നല്ലത് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം കൊണ്ടു നട കൊണ്ടു നടക്കുന്ന ആത്മീയതയെപ്പറ്റി ചിന്തിക്കുന്നതിനാണ് ഈ രംഗം നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്നത്. ധ്യാനിക്കേണ്ടതും ഇവിടെ തന്നെയാണ്. ഭിന്നത എല്ലായിടത്തും പ്രകടമാണ്, അന്തഛിദ്രം എല്ലായിടത്തും പ്രകടമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും സഭാജീവിതത്തിലുമൊക്കെ ഈ ഭിന്നത ഏറെ രൂക്ഷമായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് ആദ്യം നോക്കുക. അവരവരുടെ വ്യക്തി ജീവിതത്തിൻ്റെ ആധ്യാത്മികതയിലെ ഭിന്നതയെപ്പറ്റി ഒരു തിരിച്ചറിവുണ്ടാവുക. ഈ ലോകത്തോട് ചേർന്നും ദൈവികമായ കാര്യങ്ങളോട് ചേർന്നും ഒരുവൻ കൊണ്ടു നടക്കുന്ന ശൈലിയിൽ പലപ്പോഴും എന്തിനാണ് സ്വാധീനമെന്ന്, എന്താണ് യഥാർത്ഥത്തിൽ ഓരോ കാര്യങ്ങളെയും തീരുമാനിക്കുന്നതെന്ന് വ്യക്തതയോടുകൂടി തിരിച്ചറിയാനായിട്ട് കഴിയണം. അങ്ങനെ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിന്റെ ഭിന്നതകളെ ഒഴിവാക്കുന്നതിന്, വ്യക്തി ജീവിതത്തിന്റെ ആത്മീയ തലത്തിലെ ഭിന്നതകളെ ഒഴിവാക്കുന്നതിന് അത് വളരെ ഉപകാരപ്രദമായി മാറും. അതുപോലെ തന്നെയാണ് സാമൂഹ്യ ജീവിതത്തിലും സഭാജീവിതത്തിലും ഭിന്നതയെപ്പറ്റി നല്ല ബോധ്യമുണ്ടാകണം. ഭിന്നത നാശത്തിന്റെ തുടക്കമാണെന്ന തിരിച്ചറിവ് കാത്തു സൂക്ഷിക്കാനും കഴിയണം.